ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ചെറിയൊരു സഹായമായിട്ടാണ് നിൽക്കുന്നത്. ഒരു സാധാരണ നമ്മുടെ വലിയ വലിയ സൈറ്റുകളാണ് നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോയിൽ. അതുപോലെ തന്നെ ഇതൊരു ചെറിയൊരു വാട്ടർ ടാങ്ക് ഇതാണ്. ഇപ്പോൾ വേനൽക്കാലമാണ്, വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വലുതായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു വീടിന് അത് ഇരിക്കുന്നുണ്ടോ, അതുപോലെ രണ്ട് ഡബിൾ ടാങ്ക് ഡബിൾ ടാങ്ക് വെച്ച് കൊടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഇവിടെ ഈ വീട്ടിൽ ഡബിൾ ടാങ്ക് വെക്കാനായിട്ടുള്ള സൗകര്യം കുറവായിരുന്നു. ഈ വാർക്കയുടെ മുകളിൽ സ്ഥലം വീതി കിട്ടില്ല, വീതിട്ടാൽ പിന്നെ ഡബിൾ ടാങ്കിൻ്റെ ലോഡും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വാർക്കയിലേക്കൊരു അറ്റാച്ചായിട്ടൊരു വാട്ടർ ടാങ്ക് കൂടെ അങ്ങ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ സ്റ്റാൻഡ് ഓൾറെഡി, അപ്പോൾ സാധാരണ വാട്ടർ ടാങ്കിൻ്റെ സ്റ്റാൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കൊരു നാല് കാലിടേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് നാല് കാലിടാനുള്ള എക്സ്പെൻസ് വീട്ടുകാരൻ നമ്മൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ വാർക്കയിലേക്ക് പ്ലേറ്റ് അടിച്ച് നമ്മൾ മുല്ലക്കാക്കിക്കുവാണ്, അറ്റാച്ച് ആക്കിക്കൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ സ്പേസ് കൂടിയുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സ്റ്റാൻഡിൻ്റെ ഈ കോർണറിൽ ഇനി ലെഗ്, ആ കോർണറിൽ ഓരോ ലെഗ് കൊടുക്കും. ആ ലെഗാണ് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, രാവിലെ ഇപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ പരിപാടി നമ്മൾ തീർത്തിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇപ്പോൾ വേനൽക്കാലമൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ മെഷീൻ്റെ സൗണ്ട് അറിഞ്ഞെല്ലാം ക്ലിയറായി കേട്ടോന്നറിയില്ല. അതുകൊണ്ടൊന്നും പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ലെഗും അവിടെ ഒരു ലെഗുമാണ് നമ്മളിനി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് ലെഗിൽ സ്റ്റാൻഡ് അടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി. അപ്പോൾ വീട്ടുകാരന് ചെറിയൊരു ചെറിയൊരു എക്കണോമിക്കൽ ലാഭം ഉണ്ടാകുന്നതാണ്. പിന്നെ കാരണം ജി ഐ പൈപ്പിന് പൊതുവെ വില കൂടുതലാണ്. പിന്നെ ഇത് കടിച്ച് കയറ്റി കഴിഞ്ഞാൽ സ്റ്റാൻഡായി കഴിഞ്ഞാൽ സ്റ്റാൻഡ് ഇവിടെ ആയി. അടുത്ത ദിവസത്തേക്ക് വെള്ളത്തിന് വാട്ടർ ടാങ്ക് കയറ്റാൻ പാകത്തിനാക്കും. പിന്നെ പ്ലംബർ വന്ന പ്ലംബറിൻ്റെ പരിപാടിയും ചെയ്യിക്കും. അടുത്ത ദിവസത്തേക്ക് നമ്മുടെ പ്ലംബർ കൂടെ വന്ന് ഇതിൻ്റെ കണക്ഷനോടും ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, ബാക്കിയെല്ലാം തന്നെ ഇതായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വേനൽക്കാലമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടല്ല മൂന്ന് ടാങ്ക് ഉണ്ടായാലും വെള്ളം തികയാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള സർവീസ് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇത് മാത്രമല്ല, റൂഫ് മേച്ചിൽ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷനാണ് നമ്മുടെ എല്ലാം. നമ്മുടെ വലിയ വലിയ വീടുകളാണ് നിങ്ങളുടെ വീഡിയോകളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് ഇടാൻ കാരണം ഇന്നത്തെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ആൾക്കാർ ഇത് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെയുള്ള ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്പെടുമെന്നുള്ള ഉദ്ദേശിച്ചാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ സെറ്റാക്കിയത്. ഓക്കെ, ഇനി ഇതിൻ്റെ ടാങ്ക് ഫിനിഷ് ചെയ്തിട്ട് വീഡിയോ ഇട്ട് തരാം. സ്റ്റാൻഡ് ഫിനിഷ് ചെയ്തിട്ട് ഉണ്ട് കത്തിപ്പോയി. അപ്പോൾ നമ്മുടെ വിശ്വ വിശ്വസ്തനായ പണിക്കാരനാണ്. കുറേ നാളായി എന്നെ പറ്റിക്കൽ തുടങ്ങിയിട്ട്. അഞ്ച് വർഷമായിട്ട് എന്നെ പറ്റിച്ച ആൾ അവൻ ജീവിക്കണത്. ചുമ്മാ പറഞ്ഞതാട്ടോ, പാവാട്ടോ. നമുക്കൊരു സുഹൃത്തുക്കളെ പോലെയാണ് നമ്മുടെ പണിക്കാരെല്ലാം, അതുകൊണ്ടാണ് അങ്ങനെ.